എഞ്ചിനീയറിംഗിൽ ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥിനിയെ റൈസിംഗ് കൊട്ടിയത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കേരളത്തിലെ എഞ്ചിനീയറിംഗിൽ സിവിലിൽ ഒന്നാം റാങ്ക് നേടിയ ടി കെ എം കോളേജിലെ വിദ്യാർത്ഥിനിയായ ബീമ ജിഹാനെയാണ് റൈസിംഗ് കൊട്ടിയം ആദരിച്ചത്. ഒൻപത് ദശാംശം ഒൻപത് അഞ്ച് സി പി ജി എ നേടി കേരളത്തിലെ മറ്റു എല്ലാ ബ്രാഞ്ചിലും വെച്ച് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയാണ് ബീമ ജിഹാൻ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് ബീമാ ജിഹാൻ, കൊട്ടിയത്തുള്ള കുട്ടി തന്നെയാണ്. ആ മോളുടെ വീട്ടിലാണ്. മോളെ ഒന്ന് കാണുവാനും ആദരിക്കുവാനും റൈസിംഗ് കൊട്ടിയത്തിന്റെ നേതൃത്വത്തിൽ എത്തിയതാണ്. കാരണം അറിയണ്ടേ? സ്റ്റേറ്റില് ഒന്നാം സ്ഥാനമാണ് സിവിൽ എഞ്ചിനീയറിംഗിൽ കിട്ടിയിരിക്കുന്നത്. ആ മോളെ കാണുവാനും ആദരിക്കുവാനുമാണ് റൈസിംഗ് കൊട്ടിയം ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
കൊട്ടിയം സ്വദേശിയായ ജിഹാൻ രഹന ദമ്പതികളുടെ മകളാണ്. റൈസിംഗ് കൊട്ടിയം president Pullankuzhi Santhosh, secretary royal Sameer, Zakir Hussain, Naushad alpha, Rajesh, Ansar M J എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.